വിമാനയാത്രികരിൽ ഗൗരവമായ ആശങ്ക ഉയർത്തുന്ന വിവരങ്ങളാണ് അടുത്തിടെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പാർലമെന്റിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എയർ ഇന്ത്യ ഗ്രൂപ്പിന്റെ ഭൂരിഭാഗം വിമാനങ്ങളിലും ആവർത്തിച്ച് സാങ്കേതിക തകരാറുകൾ സംഭവിക്കുന്നതായി ലോക്സഭയിൽ അവതരിപ്പിച്ച കണക്കുകൾ വ്യക്തമാക്കുന്നു. പരിശോധിച്ച ഓരോ പത്ത് വിമാനങ്ങളിൽ ഏഴെണ്ണത്തിലേറെയും എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധർ മോഹോൾ അറിയിച്ചത്. അഹമ്മദാബാദിലുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിമാനയാത്രയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ കേന്ദ്ര സർക്കാർ കൂടുതൽ കർശനമാക്കിയത്. ഇതിന്റെ ഭാഗമായി Directorate General of Civil Aviation രാജ്യവ്യാപകമായി വിശദമായ പരിശോധനകൾ നടത്തുകയായിരുന്നു. പരിശോധനയിൽ എയർ ഇന്ത്യ ഗ്രൂപ്പിന്റെ കൈവശമുള്ള ആകെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് വിമാനങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വിമാനങ്ങളിലുമാണ് ആവർത്തിച്ചുള്ള സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയത്. ഇതിൽ എയർ ഇന്ത്യയുടെ സ്വന്തം നൂറ്റി അറുപത്തിയാറ് വിമാനങ്ങളിൽ നൂറ്റി മുപ്പത്തിയേഴ് എണ്ണത്തിലും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നൂറ്റി ഒന്ന് വിമാനങ്ങളിൽ അൻപത്തിനാല് എണ്ണത്തിലുമാണ് പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ തകരാറുകളിൽ ഭൂരിഭാഗവും വിമാനങ്ങളുടെ പറക്കൽ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നതല്ലെന്നാണ് എയർ ഇന്ത്യ അധികൃതരുടെ വിശദീകരണം. പ്രവർത്തനരഹിതമായ സീറ്റുകൾ, പ്രവർത്തിക്കാത്ത എന്റർടൈൻമെന്റ് സ്ക്രീനുകൾ, കേടായ ട്രൈ ടേബിളുകൾ തുടങ്ങിയ യാത്രാ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കൂടുതലും കണ്ടെത്തിയിട്ടുള്ളത്. ഇത്തരം തകരാറുകൾ കാറ്റഗറി ഡി വിഭാഗത്തിൽ പെടുന്നതാണെന്നും സുരക്ഷയെ ബാധിക്കുന്ന ഗുരുതര പ്രശ്നങ്ങളല്ലെന്നും കമ്പനി ചൂണ്ടിക്കാട്ടുന്നു. വിമാനങ്ങളിലെ സാങ്കേതിക തകരാറുകൾ അതിന്റെ തീവ്രതയനുസരിച്ച് എ, ബി, സി, ഡി എന്നിങ്ങനെ നാല് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ വിമാനങ്ങളുടെ നവീകരണവും പരിഷ്കരണവും പൂർത്തിയാക്കുന്നതോടെ ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാനാകുമെന്നതാണ് എയർ ഇന്ത്യയുടെ ഉറപ്പ്. എന്നാൽ എയർ ഇന്ത്യ മാത്രമല്ല, രാജ്യത്തെ മറ്റ് പ്രമുഖ എയർലൈനുകളും സമാനമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നതാണ് റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന കണ്ടെത്തൽ. എയർ ഇന്ത്യക്ക് പിന്നാലെ ഇൻഡിഗോയാണ് കൂടുതൽ തകരാറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇൻഡിഗോയുടെ നാനൂറ്റി അഞ്ച് വിമാനങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് എണ്ണത്തിലാണ് ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തിയത്. ഇതുകൂടാതെ ചെറിയ എയർലൈനുകളിലും തകരാറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പരിശോധന നടത്തിയ സ്പൈസ് ജെറ്റിന്റെ നാൽപ്പത്തിമൂന്ന് വിമാനങ്ങളിൽ പതിനാറെണ്ണത്തിലും പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അതുപോലെ അക്കാസ എയറിന്റെ മുപ്പത്തിരണ്ട് വിമാനങ്ങളിൽ പതിനാലെണ്ണത്തിലും സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. വ്യോമയാന മേഖലയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പരിശോധനകൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ടെന്നും ഡി ജി സി ഐയിൽ അധിക ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. വിമാനത്താവളങ്ങളിൽ രാത്രികാലങ്ങളിൽ പോലും മിന്നൽ പരിശോധനകൾ നടക്കുന്നതടക്കമുള്ള നടപടികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് എയർ ഇന്ത്യയും ഇൻഡിഗോയും ഉൾപ്പെടെയുള്ള നിരവധി വിമാനങ്ങളിൽ യാത്രാമധ്യേ തകരാറുകൾ സംഭവിക്കുന്നതായി റിപ്പോർട്ട് ചെയ്തതും ചില സന്ദർഭങ്ങളിൽ യാത്രക്കാരുടെ ജീവൻ പോലും അപകടത്തിലായ സംഭവങ്ങൾ പുറത്തുവന്നതും വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ റിപ്പോർട്ടിലെ കണക്കുകളും വിവരങ്ങളും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. News desk, Keralakaumudi.